ഹലോ, പുറത്ത് നല്ല കിടുക്കാച്ചി മഴ പെയ്യുന്നുണ്ട്. മഴയത്ത് നല്ല മീൻകറി ചോറൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിലും നമ്മുടെ കപ്പൽ ദുരന്തം കാരണം നിവൃത്തിയില്ല. പച്ചക്കറി തന്നെയാണ് എല്ലാ ദിവസവും. അങ്ങനെ നമ്മൾ സാമ്പാർ വെക്കാനായിട്ട് കുറച്ച് പച്ചക്കറികൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുക്കാനായിട്ട് പോവുകയാണ്. ഇതെല്ലാം നമുക്കൊന്ന് മുറിച്ചെടുക്കാം. നമ്മൾ സാമ്പാറിനുള്ള വെണ്ടയ്ക്ക, തക്കാളി, സവാള ഒക്കെ കഷ്ണങ്ങളാക്കി വേറെ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റിൽ വഴറ്റി ചേർക്കാനാണ്. ഒരു സവാള മാത്രമേ അതിൽ ചേർത്തിട്ടുള്ളൂ. ഒരു സവാള സാമ്പാറിൻ്റെ കഷ്ണങ്ങളുടെ കൂടെ ഇടാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, കായ ഒക്കെയാണ്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ സ്റ്റാർച്ചും വഴുതനങ്ങയുടെ കറയൊക്കെ പോക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണ്. നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ കായും വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ കഷ്ണങ്ങളും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വഴറ്റാനുള്ളതാണ്, അതുകൊണ്ടാണ് അത് മാറ്റി വെച്ചേക്കുന്നത്. ഇനി തുവരപ്പരിപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തുവരപ്പരിപ്പ് ഇവിടെ ഇരിപ്പുണ്ടെന്ന് കരുതിയാണ് ഞാൻ സാമ്പാർ വെക്കാനായിട്ട് തുടങ്ങിയത്. പക്ഷേ തുവരപ്പരിപ്പ് കുറച്ച് മാത്രമേ ഉള്ളൂ. തുവര കുറച്ച് കൂടുതലിട്ടാലാണ് സാമ്പാറിന് നല്ല കൊഴുപ്പുണ്ടാവുക. തുവരപ്പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു കറിവേപ്പില കൂടി, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം.
ഇന്നിനി തോരൻ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് പയറാണ്. ഇത് നമ്മുടെ പയറാണ്. മേടിച്ച പയറ് കുറച്ച് അവിടെ ഇരിപ്പുണ്ട്. ഇതെടുത്തിട്ട് തികഞ്ഞില്ലെങ്കിൽ അതുകൂടി എടുക്കാം. കുറച്ച് പയറ് പൊളിക്കാനുള്ളതുണ്ട്. അതാദ്യം ഒന്ന് പൊളിച്ച് കൊടുക്കാം. പച്ചക്കറി അങ്ങോട്ട് സ്ഥിരമായിട്ട് മേടിക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് മനസ്സിലാവുന്നത് മീനിനെക്കാട്ടി വില പച്ചക്കറിക്കാണ്. നമ്മൾ അരി തിളപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, വെന്തിട്ടുണ്ട് ഓൾറെഡി, കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റൗവിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊളിക്കാനുള്ളതൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി അരിയാനുള്ള പയറാണ്, അതങ്ങ് അരിഞ്ഞെടുക്കുകയാണ്. പയർ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സവാളയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ട് വരാം. കുക്കറിന് ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ സിമ്മിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസിലും കൂടെ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ചോറ് തിളച്ചിട്ടുണ്ട്. നമ്മളത് ഓഫ് ചെയ്ത് വെക്കുകയാണ്. കുക്കറ് രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുൻപ് തന്നെ ഞാനങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ വിസിൽ വരണം എന്നൊന്നുമില്ല, ഒരു 4-5 മിനിറ്റ് സിമ്മിലിട്ട് വെച്ചിട്ട് ഓഫ് ചെയ്താൽ മതി. നമ്മൾ തോരൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഉണക്കമത്തി ഇരിപ്പുണ്ട്, അതൊന്ന് വറക്കാനായിട്ട് പോവുകയാണ്. അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. പയറ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആവിയൊക്കെ വന്നിട്ടുണ്ട്.
മഴയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ പയറും ഇപ്പോൾ അധികം കായ്ക്കുന്നൊന്നുമില്ല. ഇത് ലാസ്റ്റ് പയറാണെന്നാണ് തോന്നുന്നത്, മിക്കവാറും അങ്ങനെ ആവാനാണ് സാധ്യത. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. ഒരുപാട് പാത്രങ്ങൾ എടുത്തിട്ട് കഴുകാൻ മേലാത്തതുകൊണ്ട് സാമ്പാറിന് പയർ വെന്ത് കഴിയുമ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിന് തന്നെ വഴറ്റാമെന്ന് വിചാരിക്കുകയാണ്. പയർ വേവുന്ന സമയം കൊണ്ട് നമുക്ക് മീൻ വറുത്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞിടാൻ നിന്നാൽ ഉണക്കമീൻ ഇടുന്ന സമയത്ത് നമ്മുടെ കയ്യിലെല്ലാം പൊട്ടിത്തെറിച്ച് എണ്ണ വീഴും. അത് കാരണം ഒരുപാട് എണ്ണ ചൂടാകാനായിട്ട് നിൽക്കുന്നില്ല. പയറുതോരൻ വെന്തിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കുകയാണ്. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ മുഴുവനും ടൈലിലെല്ലാം തെറിക്കുന്നുണ്ട് എണ്ണ, അതുകൊണ്ടാണ് അടച്ച് വെച്ചത്. ഇനി നമുക്ക് കുറച്ച് ചമ്മന്തി കൂടി ഉണ്ടാക്കണം. പയറുതോരൻ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ചമ്മന്തി കൂടി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ചമ്മന്തി അരയ്ക്കുന്നുള്ളൂ, എല്ലാവർക്കും ഒന്നും ചമ്മന്തി വേണ്ട.
കാശ്മീരി മുളക് പൊടിയാണ്, എരിവ് കുറവും നല്ല കളറുമാണ്. മീൻ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായ പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന സവാള, തക്കാളി, വെണ്ടയ്ക്ക എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ടൊക്കെ വേണം ഇട്ട് കൊടുക്കാൻ. നമ്മൾ കഷ്ണങ്ങളിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ചമ്മന്തി നമ്മൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്താൽ മതി. പൊടികളെല്ലാം ചേർത്തിട്ട് ലാസ്റ്റിൽ നമുക്ക് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
കുറച്ച് പുളി കൂടി പിഴിഞ്ഞ് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് പുളി മതിയാകും. പുളി പിഴിഞ്ഞതാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്, അതിന്റെ അടുമ്പൊന്നും എടുക്കുന്നില്ല. ചോറും വാർത്തിട്ടിട്ടുണ്ട്. നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി, പയറ് തോരന്, മീൻ വറുത്തത്, പിന്നെ ദേ നമ്മുടെ സാമ്പാറും. അപ്പോൾ ഈ ചെറിയ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank.